നമസ്കാരം പ്രിയമുള്ളവരെ. 1957 മെയ് മാസം 27-ാം തീയതി ആറന്മുള കീച്ചമ്പറമ്പിൽ അച്യുതൻ നായർക്കും സുലോചനാ ദേവിക്കും ഒരു മകനുണ്ടാകുന്നു. അവർ പുരാണങ്ങൾ തപ്പി പത്മം വരുന്ന രീതിയിൽ പത്മകുമാർ എന്ന പേരിടുന്നു. ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ നേടിയതിനു ശേഷം ഇടതുപക്ഷ ചിന്താഗതികളോട് കൂടുതൽ അടുത്ത് പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രതിനിധിയായി DYFI സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടറി എന്ന നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. അച്ഛൻ സുദീർഘമായ കാലം ശബരിമലയിലെ നാളികേരം കോൺട്രാക്ട് എടുത്ത ആളാണ്. ബിരുദത്തിന് ശേഷമാണ് പാർട്ടി പരിപാടിയിൽ സജീവമായി നിൽക്കുകയാണ്. രാഷ്ട്രീയത്തിലെ ഓരോ പടികളും കടക്കാൻ വേണ്ടി പലരെയും വെട്ടി വീഴ്ത്തുകയും പലരെയും ചവിട്ടിത്താഴ്ത്തുകയും മുൻപോട്ട് പോവുകയും കോന്നി നിയോജകമണ്ഡലത്തിൽ നിന്ന് 7ാമത് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. സോറി, 9ാം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പറഞ്ഞു വന്നത് ഇന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് അറസ്റ്റിലായ പത്മകുമാർ എന്ന വ്യക്തിയെ പറ്റിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്നതിലുപരി തൻ്റെ പൂർവികർ ശബരിമല തന്ത്രിയുമായി ബന്ധമുള്ളവരാണെന്നും ആറന്മുള ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന തൻ്റെ അമ്മുമ്മയാണ് ഹരിവരാസനം എഴുതിയതെന്നൊക്കെ അവകാശപ്പെടുകയും ശബരിമലയിലെ ഏറ്റവും നല്ല ഭക്തനാണെന്ന് വരുത്തി തീർക്കുകയൊക്കെ ചെയ്ത മനുഷ്യനാണ്. ശ്രീ പിണറായി വിജയനോട് ഏറ്റവും അടുപ്പം സ്ഥാപിച്ചിട്ടുള്ള മനുഷ്യൻ, പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ പറയാൻ പറ്റും. ഒരു മകനും രണ്ട് മകളും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബത്തിലെ അംഗമാണ് 68 വയസ്സുള്ള ഈ പറഞ്ഞ മേൽ വിവരിച്ച നമ്മുടെ പത്മകുമാർ. ആദ്യമായിട്ട് എൻ്റെ ടൈറ്റിൽ തന്നെ എസ് കത്തി പോലെ സ്വർണത്തിനെ ചെമ്പാക്കിയ ആൾ എന്നാണ് ഉദ്ദേശിച്ചത്. എസ് കത്തി നിങ്ങൾക്കറിയാം, പോൾ മുത്തൂറ്റ് എന്ന ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഒരുപക്ഷെ മുകളിലേക്ക് വരേണ്ട മുത്തൂറ്റ് ഫാമിലിയിലെ പോളിൻ്റെ മരണത്തിന് ശേഷം അന്ന് CPM-ൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞു അത് എസ് കത്തി ഉപയോഗിച്ചാണ് അതിൻ്റെ കൊലപാതകം നടന്നത്. അതിനുശേഷം എസ് കത്തിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് നടന്നത്. ഇത് തലയിലുണ്ടായിരുന്ന പത്മകുമാർ അന്നേ ഈ ശബരിമല കൊള്ളയ്ക്ക് വേണ്ട കാര്യങ്ങൾ നടന്നതിന് ശേഷം ഇതിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നു. അതുകൊണ്ട് പത്രക്കാർ ചോദിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുന്ന സമയം വരെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ചെമ്പാണ്, ചെമ്പല്ലാതെ എന്താണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ഈ ചെമ്പ് കൊണ്ടിട്ട് എന്താ കാര്യം എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് ആറന്മുള പോലെ ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൻ്റെ സന്നിധിക്കടുത്ത് താമസിക്കുകയും ശബരിമല പോലുള്ള ഒരു സംവിധാനവുമായി വളരെ അടുത്ത ബന്ധം തനിക്കും തൻ്റെ അമ്മയ്ക്കും കുടുംബത്തിനും കൂട്ടുകാർക്കും ഉണ്ടെന്ന് പറയുകയും ചെയ്ത ഈ മനുഷ്യൻ ഈ വങ്കത്തരം വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓർത്തു, പൊതുസമൂഹം ഓർത്തു ഇവൻ കള്ളനാണെന്ന്. കാരണം ഇല്ല എങ്കിൽ ശബരിമല പോലുള്ള ഒരു സന്നിധാനത്തിരിക്കുന്ന ഏതൊരു വസ്തുവും അമൂല്യമാണെന്നും അത് ഹാൻഡിക്രാഫ്റ്റ് ആണെന്നും അതിന് കേരളം കടന്നാൽ ഇന്ത്യ കടന്നാൽ കോടിക്കണക്കിന് വില കിട്ടുന്ന വസ്തുവാണെന്നും അറിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, കൗശലമുള്ളൊരു കള്ളൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിയതാണ്, ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ വാതിൽപ്പാളി മോഷ്ടിച്ചു, ചെറിയ മോഷണമല്ല, ഭഗവാന്റെ വാതിൽ തന്നെ അടിച്ചു മാറ്റി അതിനകത്ത് മല്യ UB group കൊടുത്ത 24 കാരറ്റ് തങ്കം പൊതിഞ്ഞ പാളി അടിച്ചു മാറ്റിയതിന്, മോഷ്ടിച്ചതിന്, അത് കൂട്ടുനിന്നതിന് ഇയാളെ ഇന്ന് SIT arrest ചെയ്തു. ഗത്യന്തരമില്ലാതെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് സത്യം. അതിനൊരു കാരണം കൂടിയുണ്ട്. ജയശ്രീ എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥ രണ്ട് കോടതിയിൽ, അതായത് ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും ജാമ്യാപേക്ഷ കൊടുത്തു. ഈ ജാമ്യാപേക്ഷയിലെല്ലാം തന്നെ പറയുന്നത്, ഒരു സ്ത്രീയായ എനിക്ക് ഒത്തിരി പരിമിതികളുണ്ടായിരുന്നു. ബോർഡ് പ്രസിഡന്റും ബോർഡും വിളിച്ചു പറഞ്ഞനുസരിച്ച് ഗത്യന്തരമില്ലാതെ ഞാൻ അങ്ങനെ എഴുതിപ്പോയതാണ്, എല്ലാത്തിനും കാരണം ബോർഡാണ് എന്ന് അവർ അസന്നിഗ്ധമായി അഫിഡവിറ്റ് കൊടുത്തതിന്റെ പുറത്ത് അത് മനസ്സിലാക്കി SITക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ എൻ വാസു വരെയുള്ള, സുധീഷ് മുതൽ മുരാരി ബാബു വരെ ഇവന്മാരെല്ലാം കൊടുത്ത മൊഴിയിലെല്ലാം തന്നെ ഈ പറഞ്ഞ പത്മകുമാറിന്റെ പങ്ക് വ്യക്തമാക്കിയിരുന്നു. അതിലൂടെ അന്വേഷണം നടത്തിപ്പോയ SIT കണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടൊക്കെ വസ്തു വാങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇയാളുടെ പങ്കുമുണ്ട്, ഇയാളുടെയും സാന്നിധ്യവും ഇയാൾക്കും അവിടെ വസ്തുക്കളുണ്ട്. തിരുവനന്തപുരം സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ശബരിമലയിലെ ഉൾപ്പെടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പല ക്ഷേത്രങ്ങളിലെ സ്വർണം അടിച്ചു മാറ്റി വിറ്റ പണം കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇയാളും സ്വത്ത് ആർജിച്ചിട്ടുണ്ട് SIT കണ്ടെത്തിയായിരുന്നു ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറിയത്. ഒരു കള്ളനെ അമ്പലം മോഷ്ടിക്കുന്നതിന് വേണ്ടി സ്വന്തം വീട്ടിൽ മുറി കൊടുത്ത് താമസിപ്പിക്കുകയും തനിക്ക് ദേവസ്വം ബോർഡിന്റെ, അതായത് ശബരിമല ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ മുറി ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിട്ടുകൊടുക്കുകയും അവനെ അവിടെ താമസിപ്പിക്കുകയും ചെയ്ത് സ്വന്തം വീട്ടിലും ശബരിമലയിലെ തന്റെ ഔദ്യോഗിക റൂമിലും താമസിപ്പിച്ച് ഈ പറഞ്ഞ പത്മകുമാർ നടത്തിയ കൊള്ളയാണ്, മോഷണമാണ് ഇന്ന് CPM-ന് ഏറ്റവും കൂടുതൽ പ്രശ്നമായിരിക്കുന്നത്. ഒരു അറസ്റ്റല്ലേ ഉള്ളൂ, പ്രതിയാക്കിയിട്ടല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. പ്രതിയാവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെക്രട്ടറിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അയാളെ കോടതി ശിക്ഷിക്കുമ്പോഴേ പ്രതിയാവത്തുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് നല്ലൊരു തീരുമാനമാണ്. ഇതെല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഏത് പാർട്ടിയെ എവിടുന്ന് ആരെ അറസ്റ്റ് ചെയ്താലും അത് ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് മാത്രമേ സെക്രട്ടറി സൂചിപ്പിക്കുന്നുള്ളൂ. അവസാനം ഗത്യന്തരമില്ലാതെ പത്രക്കാർ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഇയാൾ പറഞ്ഞ എല്ലാം എന്നാ എൻ്റെ നെഞ്ചിലേക്ക് കയറ്റൂ എന്നാണ് ഇയാൾ പറഞ്ഞത്. ഇയാൾക്കുള്ള ദേഷ്യം കൊണ്ട് ഇയാൾ അങ്ങനെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇയാൾ വേറെ കാര്യം കൂടി പറഞ്ഞു, ഭഗവാൻ ദൈവതുല്യം നമ്മൾ ആരാധിക്കുന്ന പലരും ഞാൻ പലതും തുറന്നു പറഞ്ഞാൽ പുറത്തു വരും, അതിനി പിണറായി വിജയനാണോ അതല്ലെങ്കിൽ മറ്റു പലരും ആണോ എന്ന് കടകംപള്ളി സുരേന്ദ്രനാണോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. പത്മകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി വെച്ചിട്ട് എൻ വാസുവിനെ കമ്മീഷണറാക്കി. കമ്മീഷണർ എന്ന് പറയുമ്പോൾ പത്മകുമാറിനേക്കാൾ കൂടുതൽ അടുപ്പം എൻ വാസുവിന് പിണറായി വിജയനുമായിട്ടുണ്ട്. അപ്പോൾ പിണറായി വിജയൻ നേരിട്ട് ഇതിന് പങ്കെടുത്തോ എന്നുള്ള സംശയം കൂടി പൊതുജനത്തിന് മുമ്പിൽ ഉണ്ടായാൽ അതിനെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഇയാൾക്കുള്ള ഏക മകൻ, ഒരു മകനും രണ്ട് മക്കൾ പെൺമക്കളും ഉള്ളത്, ഏക മകനെ കൊണ്ട് ശബരിമല അയ്യപ്പന്റെ യോഗദണ്ഡിനകത്തെ സ്വർണവും രുദ്രാക്ഷമാലയിലെ സ്വർണത്തിന്റെ മൂല്യം ഒരച്ചു നോക്കി അതിന് കേടുപാട് പറ്റാൻ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ അമ്പലങ്ങളിൽ പല ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ്. പല ഭാഗന്മാരൊക്കെ പാവങ്ങളാണല്ലോ, അതുകൊണ്ട് ഞങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും എന്ന് വെച്ചാൽ മോഷ്ടിച്ചു തരുന്നൊരു വിഹിതം കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ സംശയിക്കേണ്ടത് രുദ്രാക്ഷമാല യോഗദണ്ഡും ഇനി യഥാർത്ഥത്തിലുള്ളതാണെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇയാളുടെ വീടിൻ്റെ അടുത്താണ് ശബരിമലയിലെ സ്വർണ്ണങ്ങൾ സൂക്ഷിക്കുന്ന ആറന്മുള ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് സ്ട്രോങ് റൂം. അതിനകത്തു നിന്ന് എന്തൊക്കെയാണ് അടിച്ചു മാറ്റി എന്നൊരു ചോദ്യം കൂടി വരുന്നു. കാരണം ഈ അടിച്ചു മാറ്റിക്കൊണ്ടൊക്കെ വീതം വെച്ച് വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാൾക്ക് കൊടുത്ത കണക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഏർപ്പാടുകൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് കൊടുത്തതല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ള സാമ്പത്തിക ഏർപ്പാടുകൾ പരിശോധിക്കുമ്പോൾ ഈ പണം കൊണ്ട് ഇത്രയേറെ സ്വത്ത് ആർജിക്കാൻ സാധിക്കില്ല എന്നാണ് SIT കണ്ടുപിടിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ സത്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ വാസുവും ഇയാളും ചേർന്ന്, സുധീഷും ചേർന്ന്, മുരാരി ബാബുവും ചേർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സമ്പത്തുള്ള അമ്പലങ്ങളിലെ എത്രമാത്രം സ്വർണം അടിച്ചു മാറ്റി എന്നൊരു അന്വേഷണം കൂടി ഇതിൻ്റെ പിന്നിൽ നടക്കേണ്ടിയിരിക്കുന്നു. ഇത് ശബരിമലയിലെ കേവലം സ്വർണം ചെമ്പാക്കിയ കേസല്ല, അതിലൊക്കെ ഉപരി വ്യാപ്തിയുള്ളൊരു കേസാണെന്നുള്ള കാര്യമാണ് സത്യം. ഒരുപക്ഷെ ഇവിടെ കൊണ്ടിത് അവസാനിപ്പിക്കാനുള്ള കാര്യമായിരിക്കും ഇനി മുമ്പോട്ട് പോകാൻ പോകുന്നത്. ഇയാളിൽ അവസാനിപ്പിച്ചിട്ട് മേൽപോട്ട് പോകാതിരിക്കുകയും ശബരിമലയിലെ ഒരു സാധാരണ കൊള്ളയായിട്ട് ഇതിനെ കാണാനുമാണ് ശ്രമിക്കുന്നത്. പക്ഷേ ED വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ED വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. CPM ഭരിക്കുമ്പോൾ BJPയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അവർക്ക് അനുകൂലമായ നിലപാടേ എടുക്കത്തുള്ളൂ എന്ന് സാധാരണക്കാർക്കറിയാം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇയാൾ വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം 2006 തൊട്ടുള്ള സമയങ്ങളിൽ കോട്ടയം ജില്ലയിലെ രണ്ട് പ്രമുഖ ബ്ലേഡ് കമ്പനികളുടെ പത്തനംതിട്ട ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകൾ അവർക്ക് വേണ്ട ഗുണ്ടായിസത്തിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്ത ആളാണെന്നുള്ള സത്യം. സ്വന്തമായി ഗുണ്ടാ സംഘം വരെ ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാ ബ്ലേഡുകാർക്കും ഇയാളുടെ വീട്ടിലുള്ള എപ്പോഴും കടന്നു ചെല്ലാൻ പറ്റുമായിരുന്നു. പ്രമുഖമായി ഏറ്റുമാനൂരുള്ള ശ്രേയസ് എന്ന് പറഞ്ഞ ചിട്ടിഫണ്ട്, അവരൊക്കെ തന്നെ പത്തനംതിട്ട ജില്ലയിലെയും തൊട്ടടുത്ത ജില്ലകളിലെയും പ്രവർത്തനങ്ങൾക്കും ഗുണ്ടായിസത്തിനും പണപ്പിരിവിനും ഇയാളുടെ നാമം ഉപയോഗിച്ചിരിക്കുന്നു, ഇയാൾ അതിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ബേസിക്കലി ഇദ്ദേഹം അമ്പലക്കള്ളൻ മാത്രമല്ല, എല്ലാ രീതിയിലുള്ള കള്ളനാണെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അത് സത്യമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ശബരിമലയിലെ നാളികേര ലേലം പിടിച്ച അച്ഛനിലൂടെ ശബരിമല തിരിച്ചറിഞ്ഞ ആൾ, അല്ലെ അമ്മുമ്മ എഴുതിയെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന ഹരിവരാസനം ആരാണ് എഴുതിയെന്ന് നമുക്കറിയില്ലായിരുന്നു. ആ വ്യക്തി ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കണ്ട് മഞ്ഞളിച്ചു നിൽക്കുന്നതും ആ സോപാനത്തിന് മുമ്പിൽ പോയി നിന്ന് ഭക്തിപൂർവ്വം പാടുന്നതും അകത്തേക്ക് ഇങ്ങനെ ഓളിയിട്ട് നോക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അന്നത്തെ പഴയ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ. ഒറ്റ കാര്യമുള്ളൂ, അന്ന് അയാൾ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്വർണം പൊതിഞ്ഞ പാളികളും അയാളുടെ രൂപവും ഇപ്പോഴുള്ള പാളികളും തമ്മിൽ നോക്കുമ്പോൾ മനസ്സിലാകും അത് സ്വർണ്ണമാ പൂശുകയായിരുന്നു പൊതിയുകയായിരുന്നു എന്നുള്ളത് സാധാരണ കണ്ണുള്ളവർക്കെല്ലാം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിലാകാതെ പോയ ഏക വ്യക്തി എന്ന് പറയുന്നത് അയ്യപ്പനെ കൊള്ളയടിക്കാൻ വേണ്ടി അവിടെ കയറിയ ഇന്ന് അറസ്റ്റിലായ പത്മകുമാർ മാത്രമാണ് എന്നുള്ളതാണ് സത്യം. പത്മകുമാറിലൂടെ കടകംപള്ളിയിലേക്കും അത് കഴിഞ്ഞ് നമ്മുടെ രാധാകൃഷ്ണനിലേക്കും പിന്നെ ഇപ്പോൾ വീണ്ടും ഈ സാധനം ഇളക്കുവാൻ കാരണമുണ്ടായി. 19-ൽ ഇളക്കിയ സാധനം 25-ൽ ഇളക്കിയപ്പോഴാണല്ലോ പ്രശ്നമുണ്ടായത്. അപ്പോൾ ഈ 2024 25-ൽ ഇളക്കിയതിൻ്റെ സാങ്കേതികമായി ഇളക്കിയ സമയത്ത് ഈ വിവരങ്ങളെല്ലാം കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ഇയാൾ അറിഞ്ഞിട്ടുണ്ടാവാം. അതുവഴി അത് പ്രശാന്തനിലേക്ക് എത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ അന്ന് യുവതീ പ്രവേശനത്തിന് കൂട്ടുനിന്ന മുഴുവൻ ആൾക്കാരും, പത്മകുമാർ ഉൾപ്പെടെയുള്ളവൻ, പത്മകുമാർ ഉൾപ്പെടെ ഉള്ളവൻ എന്ന് പറയാൻ കാരണം യുവതീ പ്രവേശനം പത്തനംതിട്ട ജില്ലയിലെ കേരളത്തിലെ മുഴുവൻ ആവാലവൃത്തം ഹിന്ദു സമൂഹത്തിൽ മാത്രമല്ല എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും വളരെ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരും അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ ജയശ്രീ എന്ന സ്ത്രീക്ക് അതിനകത്ത് പങ്കില്ലായിരിക്കാം. ബാക്കി അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന എല്ലാവരും അതിൽ പങ്കുള്ളവരായിരുന്നു എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമൻ്റ് ഇട്ട കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ നോക്കുക, ഇതിനകത്ത് ആരെങ്കിലും ഒരാൾ, ഞാൻ ഈ പറഞ്ഞതിൽ ഒരാളെങ്കിലും അല്ലാതായിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി വരാനുള്ള 2-3 പേരുകൂടുണ്ട്. അവരുകൂടി അതിൽ പെടുമ്പോൾ സമ്പൂർണ്ണമാകുന്ന അവസ്ഥയിലേക്ക് എത്തി ശബരിമല യുവതീ പ്രവേശനവും ഇപ്പോഴത്തെ സ്വർണ്ണക്കൊള്ളയും എന്നുള്ളതാണ് സത്യം. യുവതീ പ്രവേശനം വേഴ്സസ് സ്വർണ്ണക്കൊള്ള എന്ന് നമുക്കെടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ മേലിലിരിക്കുന്ന ആരാണ്, ഏറ്റവും മുകളിലിരിക്കുന്ന മഹാൻ ആരാണെന്ന് മാത്രം നോക്കുക. അത് ദൈവതുല്യം നമ്മൾ ആരാധിക്കുന്ന വ്യക്തി എന്ന് പത്മകുമാർ പറഞ്ഞ ആൾ ആരാണെന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. എന്തായാലും എല്ലാ അമ്പലങ്ങളിലും കയറി കളിക്കുന്ന പോലെയുള്ള കളിയല്ല ശബരിമലയിൽ കളിച്ചപ്പോൾ കിട്ടിയതെന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അമ്പലക്കള്ളന്മാരൊക്കെ ഒന്നും അടങ്ങും. ഭഗവാന്റെ പണം അടിച്ചു മാറ്റിയുള്ള ഒരുത്തനും രക്ഷപ്പെടാത്ത അവസ്ഥയിലെ കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് സത്യം. നാട്ടിലുള്ള എല്ലാവരെയും എവിടെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ പാരപ്പണിയും മനസ്സിലാക്കിക്കൊണ്ട് വളരെ ദൂരെ വനത്തിൽ പോയിരുന്ന ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് ഭക്തർ കൊണ്ട് കൊടുത്ത വസ്തുക്കൾ അടിച്ചു മാറ്റി കള്ളന്മാരെ സത്യം പറഞ്ഞാൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ ശരിയായ അന്വേഷണം നടക്കണമെങ്കിൽ ഒരു നിഷ്പക്ഷ അന്വേഷണം ഇതിൻ്റെ പിന്നിലുണ്ടാകണം. ഹൈക്കോടതി വടിയെടുത്തതുകൊണ്ട് ഈ അന്വേഷണം ശരിക്കും ഒരുപക്ഷെ മുൻപോട്ട് പോകാം. തുടർന്നുള്ള അന്വേഷണത്തിൽ മറ്റു എന്തൊക്കെ കൊള്ള നടന്നിട്ടെന്ന് അറിയണമെങ്കിൽ മറ്റൊരു ഏജൻസി കേസ് അന്വേഷിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.